ലക്ഷത്തിലധികം പെൺകുട്ടികളെയാണ് അവരുടെ വിവാഹത്തിന് അവരുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള പട്ട് നൽകിക്കൊണ്ട് വധുവായി അണിയിച്ചൊരുക്കുവാൻ ജയലക്ഷ്മി സിൽക്സിന് സാധിച്ചിട്ടുള്ളത്. ജയലക്ഷ്മി സിൽക്സിന്റെ ഈ പുതിയ ഷോറൂമിൽ സാരികൾക്കൊപ്പം കുട്ടികളുടെയും പുരുഷന്മാരുടെയും വലിയ ശേഖരം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നാളിതുവരെ ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് ഞങ്ങളോടൊപ്പം നിന്ന പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും നമസ്കാരം. കാലം നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് അതിമനോഹരമായ ഈ ഒരു നിമിഷത്തിലേക്കാണ്. ഒരുപക്ഷെ നമ്മൾ ഏവരും, പ്രത്യേകിച്ച് കൊച്ചി നിവാസികൾ, ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു നിമിഷത്തിനാണ് ഇന്നിവിടെ തിരി തെളിഞ്ഞിരിക്കുന്നത്. ഒരു കൂട്ടം ജനതയുടെ വിശ്വാസം മുഴുവൻ കൈമുതലാക്കിക്കൊണ്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുകളാണ്. അദ്ദേഹത്തെ ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന, സാന്നിധ്യം രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെയും ബഹുമാനപൂർവ്വം ആദരപൂർവ്വം തന്നെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട അതിഥികളെയും ഈ ഒരു അവസരത്തിൽ, ഈ ഒരു നിമിഷത്തിൽ പ്രൗഢഗംഭീരമായ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടുള്ള ആദരവ് അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് തന്നെ നമ്മൾ സ്വീകരിക്കുകയാണ്.